ആര്യാടൻ മുഹമ്മദായിട്ട് നല്ല ബന്ധമായിരുന്നു.
നല്ല ബന്ധമായിരുന്നു.
പൊതുവെ ലീഗായിട്ട് അദ്ദേഹം അത്ര നല്ല ബന്ധമല്ല എന്നാ പറയാ.
അദ്ദേഹവും അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ഇവിടെ നിൽക്കുന്ന സമയത്ത് അതിനനുസരിച്ചുള്ള രാഷ്ട്രീയം അദ്ദേഹം പ്രയോഗിക്കാറുണ്ടെന്നുള്ളതല്ലാതെ വ്യക്തിപരമായി നല്ല ബന്ധമായിരുന്നു അദ്ദേഹമായിട്ട്.
അങ്ങനെയുള്ള ആ ഒരു ബന്ധം ഒരുപക്ഷെ മുസ്ലിം ലീഗുമായി ഈ പറഞ്ഞ രാഷ്ട്രീയ ബന്ധത്തിൽ വലിയ വ്യത്യാസമുണ്ട്. പലപ്പോഴും കലഹിച്ചിരുന്നു മുസ്ലിം ലീഗുമായി. എന്നാൽ പോലും തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് ഒപ്പം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു അകൽച്ച ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ആര്യാടൻ ഷൗക്കത്തിനോട് അങ്ങനെ ഒരു അകൽച്ച മുസ്ലിം ലീഗിന് ഉണ്ടായിരുന്നോ?
ഇല്ല, ഒരിക്കലുമില്ല. കാരണം ആര്യാടൻ ഷൗക്കത്തും ഇവിടുത്തെ രാഷ്ട്രീയം വേറെയാണല്ലോ. അപ്പോൾ ആ സമയത്ത് aryadan shoukath പിന്നെ മുസ്ലിം ലീഗിനെതിരെ പറഞ്ഞിട്ടുണ്ട്, മുസ്ലിം ലീഗ് ആര്യാടൻ ഷൗക്കത്തിനെതിരെയും പറഞ്ഞിട്ടുണ്ട്. അത് അന്ന് തന്നെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തീർത്ത കാര്യങ്ങളാണ്. പക്ഷെ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ലീഗ് എപ്പോഴും എടുക്കുന്ന ഒരു നിലപാട്, ഐക്യജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന കാലത്തോളം ആര് സ്ഥാനാർത്ഥിയായാലും അവരെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി രംഗത്തിറങ്ങുക എന്ന് പറയുന്നത് ഞങ്ങളുടെ പൂർവിക നേതാക്കന്മാരെ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളൊരു പാഠമാണ്.
പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് ഒരു ജീവൻ മരണ പോരാട്ടമാണ്.
തീർച്ചയായും നമുക്ക് ഇത് ഐക്യജനാധിപത്യ മുന്നണിക്കുണ്ടാകുന്ന പരാജയം ലീഗിൻ്റെയും കൂടി പരാജയമാവുമല്ലോ. അതുകൊണ്ട് വളരെ ആത്മാർത്ഥമായി ലീഗ് ഇവിടെ മുന്നിൽ നിന്നിട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകൾ അത് തൃക്കാക്കരയോ പുതുപ്പള്ളിയോ പാലക്കാടോ ആവട്ടെ, നേരെ ഇവിടെ malappuram ത്തെത്തുമ്പോൾ ഒരുപക്ഷെ സംസ്ഥാനത്ത് മുസ്ലിം ലീഗിന്റെ ഏറ്റവും ശക്തിയുള്ള കേന്ദ്രങ്ങളിൽ ഒന്നുകൂടിയാണ്. അപ്പോൾ കൂടുതൽ ഉത്തരവാദിത്തം മുസ്ലിം ലീഗിന് വരും.
തീർച്ചയായിട്ടും. അതല്ലെങ്കിലും ബാഫക്കി തങ്ങൾ ഞങ്ങൾക്ക് പഠിപ്പിച്ച ഒരു പാഠമുണ്ട്. മുന്നണി സംവിധാനത്തിൽ ലീഗിൻ്റെ വീഴ്ച കൊണ്ട് ലീഗ് സ്ഥാനാർത്ഥി പരാജയപ്പെട്ടാൽ അത് നമുക്ക് ക്ഷമിക്കാം. പക്ഷേ ലീഗിൻ്റെ വീഴ്ച കൊണ്ട് നമ്മുടെ ഘടകകക്ഷിയിൽ ആരെങ്കിലും പരാജയപ്പെടുകയാണെങ്കിൽ അത് മുസ്ലിം ലീഗിന് സഹിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു നിലപാട് ബാഫക്കി തങ്ങളുടെ കാലം മുതൽ നമ്മൾ തുടർന്ന് വരുന്നതാണ്.
അതുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയം ഉറപ്പിക്കാം എന്ന് ലീഗിനൊരു കോൺഫിഡൻസ് ആയിരുന്നു.
ഞങ്ങൾക്ക് വളരെ ആത്മവിശ്വാസമുണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ.
ഇവിടെ പല വിവാദങ്ങൾ ചർച്ച ചെയ്യപ്പെടുകയാണ്. അതിൽ താങ്കളുടെ പിതാവിന്റെ പേര് കൂടി മുഖ്യമന്ത്രി പരാമർശിക്കുകയുണ്ടായി. ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ഒരു ബന്ധവും പുലർത്താത്ത നേതാവായിരുന്നു CH Muhammad Koya. പക്ഷെ ആ പാരമ്പര്യമൊക്കെ ലീഗ് പോയി, ലീഗ് മറന്നുപോയി എന്നാ പറയുന്നത്.
അല്ല, ഞാൻ ശരിയാണ്, എൻ്റെ പിതാവ് അവരുടെ യോഗങ്ങളിൽ പങ്കെടുത്തിട്ടില്ല, അവരുമായിട്ട് അകൽച്ച പാലിച്ചിരുന്ന ഒരാളാണ്. പക്ഷേ ഞാൻ പിണറായി വിജയനോട് ചോദിക്കുന്നത്, അങ്ങ് എങ്ങനെയാണ് കഴിഞ്ഞ കാലങ്ങളിൽ പിന്നെ ജമാഅത്തെ ഇസ്ലാമിയായിട്ട് ബന്ധം സ്ഥാപിച്ചത്? അതിൻ്റെ മറുപടി ആദ്യം പറയണമല്ലോ. ഞങ്ങൾ പിന്തുണ ജമാഅത്തെ ഇസ്ലാമി ഇങ്ങോട്ട് തന്നതാണ് പിന്തുണ. അതിൻ്റെ പേരിൽ വേവലാതിപ്പെടുന്ന മുഖ്യമന്ത്രി ആദ്യം അന്ന് ചെയ്ത ഇതിൻ്റെ പിന്നെ മാപ്പ് പറഞ്ഞിട്ട് വേണം ഈ ഒരു കാര്യം പറയാൻ.
തെറ്റായിപ്പോയെന്ന് പറയേണ്ടിയിരുന്നില്ലേ?
തെറ്റായി പോയിരുന്നു, ഞങ്ങൾ മാപ്പ് പറയുന്നു. മതരാഷ്ട്രവാദികളോട് കൂടെ നിന്നു എന്നതിൽ ഞങ്ങൾ മാപ്പ് പറയുന്നു എന്ന് പറയണല്ലോ. അവർ ഇപ്പം കുറേ കാലത്തിന് ശേഷം ജമാഅത്തെ ഇസ്ലാമി രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചു പോവുകയാണ്. പക്ഷെ അതിനൊക്കെ മുമ്പ് മതരാഷ്ട്രവാദം എന്ന് പറയുന്നത് അങ്ങനെ ഇവരുടെ ഒരു ചർച്ചയിൽ കത്തി നിൽക്കുന്ന കാലഘട്ടം.
സജീവമായിരുന്ന കാലത്ത്.
അന്ന് സത്യത്തിൽ ഞങ്ങളിപ്പം ആ കാലഘട്ടത്തിൽ എഴുതിയിട്ടുള്ള ലേഖനങ്ങളുണ്ട്, പ്രസംഗിച്ച പ്രസംഗങ്ങളുണ്ട്, അതിലൊന്നും ഞങ്ങൾ ഇപ്പോഴും മായം ചേർത്തിട്ടില്ലല്ലോ. കാരണം ഐഡിയോളജിക്കൽ ഡിഫറൻസ് ഉള്ളത് നമ്മളെപ്പോഴും തുറന്ന് പറയാറുണ്ട്. പക്ഷെ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് പലരും പലർക്കും പിന്തുണ പ്രഖ്യാപിക്കുകയല്ലോ. കാരണം ഒരു സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം സമ്മതിദായകരാണല്ലോ. ഇപ്പം നമ്മൾ ഒരു വോട്ടഭ്യർത്ഥിക്കുമ്പോൾ എന്താ നമ്മൾ പറയുന്നത്? എല്ലാ സമ്മതിദായകരും ഞങ്ങൾക്ക് വോട്ട് നൽകണം, ബ്രാക്കറ്റിൽ ജമാഅത്ത് വേണ്ട, SDPI വേണ്ട, അങ്ങനെ എഴുതാറില്ലല്ലോ. അപ്പം
പക്ഷെ നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ, ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കും, ചാണകം ചാരിയാൽ ചാണകം മണക്കും.
അതെ,
ഈ മതരാഷ്ട്രവാദികളുമായിട്ടൊരു കൂട്ടുകെട്ട് ആകെ മൊത്തം നോക്കുമ്പോൾ ഒരു ലാഭമായിരിക്കുമോ UDF-ന്?
അതല്ല, നമ്മൾ കൂട്ടുകെട്ടിൽ പോയിട്ടില്ലല്ലോ. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, അതേപോലെ തന്നെ മതസംഘടനകൾ, അങ്ങനെ പലരും. അങ്ങനെയാണെങ്കിൽ ഇവർ പറയണല്ലോ, ഹിന്ദു മഹാസഭ ഞങ്ങൾക്ക് പിന്തുണ നൽകിയതിനെ ഞങ്ങൾ തള്ളിപ്പറയുന്നു എന്ന് പറയണല്ലോ.